എല്ലാവർക്കും sparshanamartsിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മളോടത്തുള്ളത് വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാനിന്ന് നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് volleyball ടൂർണമെൻറ്റ് നടക്കാൻ പോവുകയാണ് ദുബായിൽ വെച്ചിട്ട്. നമ്മൾ ക്രിക്കറ്റിൻ്റെ മാസ്റ്റേഴ്സിനെ പറ്റി കേട്ടിട്ടുണ്ട്, ഫുട്ബോളിൻ്റെ കേട്ടിട്ടുണ്ട്. ഇത് വോളിബോളിൻ്റെ ഒരു മാസ്റ്റേഴ്സ് ടൂർണമെൻറ്റ് ദുബായിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. അതിൽ കൊച്ചിൻ കസ്റ്റംസിൻ്റെ മൂന്ന് പ്രഗത്ഭരായ കളിക്കാർ അതിൽ കളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവരോടുള്ള ഒരു ചെറിയ നിമിഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഇപ്പോൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. സാർ, ഇപ്പോൾ ഈ ഒരു മാസ്റ്റേഴ്സ് കളിക്കാൻ പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് സാറിന് പെട്ടെന്ന് തോന്നുന്ന ഒരു ഓർമ്മ?
ഞങ്ങൾ പണ്ട് കളിക്കാൻ പോകുമ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നെല്ലാം വളരെയധികം സഹായങ്ങളും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ നമ്മൾ ഏജ്ഡും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അതിനോടനുബന്ധിച്ച് ഇനി നിങ്ങൾ കളിക്കൂ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട് അതിൽ. എന്നിരുന്നാലും വളരെയധികം സപ്പോർട്ടീവാണ് കമ്മീഷണറായാലും ആരായാലും വളരെയധികം സപ്പോർട്ടീവാണ്. കൂടുതൽ നമ്മൾ ഈ പ്രായത്തിലും കളിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം കൂടി ഉണ്ടാവും. അപ്പോൾ കൂടാതെ എൻ്റെ ഒരു സീനിയർ പ്ലെയറുമായ Shri Ashwin Babu, international player, Indian captain, അദ്ദേഹത്തോടൊപ്പം കളിക്കാനുള്ള ഒരു അവസരവും സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
അതൊരു സൂപ്പർ.
കൂടാതെ എൻ്റെ കൊളീഗായ ജിതേഷും എൻ്റെ കൂടെ ഒപ്പമുണ്ട്.
ഇപ്പം നമ്മുടെ മാസ്റ്റേഴ്സിൽ അവിടെ എത്ര ടീമുകൾ ഉണ്ടാവും?
12 ടീമുകളാണ് നമുക്കവിടെ ടോട്ടലായിട്ട് ഉണ്ടാവുക. ഞാനിവിടെ നിൽക്കുന്നത് ഇതെല്ലാം volleyball കൊണ്ട് മാത്രം ഉണ്ടായതാണ്. അപ്പോൾ ഈ വീണ്ടും ഈ ഇങ്ങനെ ഒരു കുപ്പായം അണിഞ്ഞ് ഒരു ഇന്റർനാഷണൽ ടൂർണമെൻറ്റിൽ പങ്കെടുക്കാൻ സാധിച്ചത് അങ്ങേയറ്റം അഭിമാനം. ദൈവത്തിനോട് നന്ദി.
ഇവിടുന്ന് മലയാളികളായ എത്ര പേരുണ്ട് ടീമിനകത്ത്?
പ്രത്യേകിച്ച് ഡിപ്പാർട്ട്മെൻറ്റിന്. 10 പേരുണ്ട് ആ ടോട്ടൽ.
10 പേര്.
അതായത് ഞങ്ങൾ 3 പേര് കസ്റ്റംസിൽ നിന്നും, 2 പേര് നേവിയിൽ നിന്നും, 2 പേര് MEG, ഒരാൾ LAC, 2 Kerala state electricity board, പിന്നെ ഒരാൾ ഒരു അക്കാഡമിയുടെ ഡയറക്ടർ.
okay. ഞാനിവിടെ കൊച്ചി എയർപോർട്ടിൽ തന്നെ ഒരു ഇന്റർനാഷണൽ ഫോർവേഡിംഗ് കമ്പനി ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കൊച്ചിൻ കസ്റ്റംസിൻ്റെ 3 പേര് ഒരു മാസ്റ്റേഴ്സ് ടൂർണമെൻറ്റിൽ കളിക്കാൻ പോകുന്നതെന്ന് പറയുന്നത് വലിയൊരു സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഒരു വലിയൊരു ആശംസ ഞങ്ങൾ നേരുകയാണ്.
വളരെ വളരെ
അപ്പോൾ ഈ ഒരു ടൂർണമെൻറ്റിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച് തിരിച്ചു വരാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ തീർച്ചയായും നിങ്ങളൊന്ന് ഇൻഫോം ചെയ്താൽ ഞാനിവിടെ ഉണ്ടാവും.
ആയിക്കോട്ടെ.
Definitely we will want the gold medal.
Thank you, thank you.
Okay.
Okay, ഞങ്ങൾ we will try to win the gold medal.
അപ്പോൾ അല്ല, എനിവേ അതിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
പങ്കെടുക്കും.
നമ്മൾ ജയം തോൽവിയൊക്കെ തീർച്ചയായിട്ടും.
അതാണ് ആ സ്പിരിറ്റ് ഇപ്പോഴും നമ്മൾ സൂക്ഷിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, volleyball കൊണ്ടാണ് ഇവിടം വരെ എത്തിയത്. ആ volleyball നല്ല കാലം കഴിഞ്ഞെങ്കിലും നമ്മൾ വീണ്ടും അതിന് ശക്തമാണെന്ന് തെളിയിക്കുന്നൊരു ഇതാണ്.
അപ്പൊ ഇവളോട്
അതിൽ ഏറ്റവും കൂടുതൽ കടപ്പാട് നമ്മുടെ സ്വന്തം ഡിപ്പാർട്ട്മെൻറ്റായ കസ്റ്റംസിനാണ്. കാരണം അവരാണ് ഇതെല്ലാം നമുക്ക് എല്ലാ അനുമതികളും കാര്യങ്ങളും.
കൂടാതെ സ്റ്റീഫൻ ജി ഇത്രയും ഇനീഷ്യേറ്റീവ് എടുത്ത് ഞങ്ങളോട് ഈ ഒരു ഇന്റർവ്യൂ അറേഞ്ച് ചെയ്തതിൽ അദ്ദേഹത്തിനും സ്റ്റീഫൻ മോളി മാഡത്തിനും വളരെയധികം നന്ദിയുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
നന്ദി, നമസ്കാരം.
അപ്പോൾ ഒരിക്കൽ കൂടി all the best sir.
Thank you, thank you very much. Thank you.
Okay.